Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
ബിജെപി തിരുവില്വാമല പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡൽഹി തെരഞ്ഞെടുപ്പ് വിജയത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
ബിജെപി തിരുവില്വാമല പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരഞ്ഞെടുപ്പ് വിജയത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. ഡൽഹിയിൽ ഭരണം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു പിടിച്ചതിന്റെയും ഡൽഹിയിലെ വോട്ടർമാർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുമാണ് തിരുവില്വാമലയിൽ ബി ജെ പി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തിയത്. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷീല പണിക്കർ, പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി ഉമേഷ്, സംസ്ഥാന കൗൺസിൽ അംഗം പി കെ മണി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ബാലകൃഷ്ണൻ, ബേബി രജിത, പ്രകാശൻ, രഞ്ജിത്ത്, ബി ജെ പി പഞ്ചായത്ത് committee നേതാക്കളായ വേലുക്കുട്ടി, ശ്രീകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. C C V news, Thiruvilwamala.